കലാസാഹിത്യ രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ സംഘടനയായ നന്മ കലാസാഹിത്യ വേദിയുടെ സംസ്ഥാന ക്യാമ്പ് തൊടുപുഴയിൽ നടന്നു. പതിനാല് ജില്ലകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട അറുപത്തിനാല് പേർ പങ്കെടുത്ത ക്യാമ്പാണ് നടന്നത്. തൊടുപുഴ നഗരസഭ വൈസ് ചെയർപേഴ്സൺ പ്രൊഫസർ ജെസ്സി ആന്റണി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
കലാസാഹിത്യ രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ സംഘടനയായ നന്മ കലാസാഹിത്യവേദിയുടെ സംസ്ഥാനതല ക്യാമ്പ് തൊടുപുഴയിൽ നടന്നു. പാപ്പൂട്ടി ഹാളിൽ രണ്ട് ദിവസങ്ങളിലായി നീണ്ടുനിന്ന ക്യാമ്പിൽ പതിനാല് ജില്ലകളിൽ നിന്നുമായി തെരഞ്ഞെടുക്കപ്പെട്ട അറുപത്തിനാല് പേരാണ് പങ്കെടുത്തത്. ക്യാമ്പിൽ നന്മ കലാസാഹിത്യവേദിയുടെ മുഖപത്രം നന്മയുടെ ശബ്ദത്തിന്റെ പ്രകാശനവും നടന്നു. സംസ്ഥാന പ്രസിഡന്റ് ജോർജ് അമ്പഴത്തിന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം. തൊടുപുഴ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ പ്രൊഫസർ ജെസി ആന്റണി യോഗം ഉദ്ഘാടനം ചെയ്തു.
ഈ യോഗം നമ്മുടെ ഇവിടെ ഉദ്ഘാടനം ചെയ്ത നമ്മുടെ ജെസ്സി ആന്റണി നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ വൈസ് പ്രസിഡന്റാണ്. അവർക്ക് പ്രത്യേകം നന്ദി അർപ്പിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ കൂടിയ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. നമ്മുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ കൂടുതൽ മെച്ചപ്പെടുത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഓരോരുത്തരും അതിനു വേണ്ടി പരിശ്രമിക്കുക. നമ്മുടെ ക്യാമ്പ് പൂർണ്ണ വിജയമാക്കി തീർക്കാൻ ഇവിടെ ഉള്ള എല്ലാവരും സഹകരിക്കുക.
കവി ആന്റണി മുനിയറ, നന്മ സ്ത്രീശക്തി സംസ്ഥാന ചെയർപേഴ്സൺ അമ്പിളിദാസ്, നടൻ ജോസുകുട്ടി എന്നിവർ വിവിധ വിഷയങ്ങൾ സംബന്ധിച്ച് ക്ലാസുകൾ നയിച്ചു. നന്മ കലാസാഹിത്യവേദി സംസ്ഥാന സെക്രട്ടറി സിബി മാത്യു, രക്ഷാധികാരി റെജി കോട്ടയം, സംസ്ഥാന ഭാരവാഹികളായ ജെസ്സി ദേവസ്യ തൃശൂർ, അസീസ് അടിമാലി, നിർമ്മല പ്രദീപ് പത്തനംതിട്ട, സജീവൻ മുള്ളരിക്കുടി, സിന്ധു പ്രശാന്ത് കൊല്ലം, അഞ്ജലി ആലപ്പുഴ, ജോളി പാലക്കാട്ട്, ദീപ ബിജു പാറത്തോട്, സതി തൊടുപുഴ, ജിജി മൂവാറ്റുപുഴ തുടങ്ങി നിരവധി പേരാണ് പങ്കെടുത്തത്.